നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വിവാദങ്ങൾക്കിടയിലും thiruvilwamala സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകിയ സഹകരണ ജനാധിപത്യ മുന്നണിക്ക് വൻ വിജയം. ജനറൽ സീറ്റുകളിൽ നിലവിലെ ബാങ്ക് പ്രസിഡന്റായ M Aravindakshan, V Ramachandran, K Venugopal, V Vijayakumar, Ashokan Kunnath, A Murali എന്നിവരും നിക്ഷേപക സീറ്റിലേക്ക് ഹമീദ്, വനിതാ സംവരണത്തിലേക്ക് വസന്തി, MK Rajitha, C Usha എന്നിവരും പട്ടികജാതി വിഭാഗത്തിലേക്ക് V Suresh കുമാറുമാണ് വിജയിച്ചത്. ഇന്ന് രാവിലെ 9 മണി മുതൽ ഉച്ചതിരിഞ്ഞ് 3 മണി വരെ Thiruvilwamala government vocational higher secondary സ്കൂളിൽ വെച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സഹകരണ വകുപ്പ് special sale officer Varavoor SCP group KT Jithesh Kumar ആയിരുന്നു വരണാധികാരി.